മുനമ്പം സമരത്തിന് ഐക്യദാർഢ്യവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും യുഡിഎഫ് ജനപ്രതിനിധികളും സമരപ്പന്തലിലെത്തി. സമരത്തിന് യുഡിഎഫ് എല്ലാ പിന്തുണയും നൽകുമെന്നും നിയമസഭയിൽ വിഷയം ഉന്നയിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. മുനമ്പം സമരക്കാർക്ക് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കൊച്ചി കേന്ദ്രീകരിച്ച് സമരപരിപാടികൾക്ക് ഉടൻ രൂപം നൽകുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഇത് വഖഫ് ഭൂമിയല്ല, ഇത് ഗിഫ്റ്റായിട്ട് അവർക്ക് കിട്ടിയ ഭൂമിയാണ്. ഫറ കോളേജിൽ സമ്മാനമായിട്ട് കിട്ടിയ ഭൂമിയാണ്. അതിനൊരു കാശും മേടിച്ചു, നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശും മേടിച്ചു, അതോടുകൂടി തീർന്നു. അതുകൊണ്ട് ഇപ്പൊ കമ്മീഷനൊക്കെ കൊള്ളാം, കമ്മീഷൻ വരട്ടെ, കമ്മീഷന്റെ റിപ്പോർട്ട് വരട്ടെ, ഗവൺമെന്റാണ്. ഇത് മുകളിലിരിക്കുന്നവർക്ക് വേറെ ഉദ്ദേശമുണ്ട്, ഭിന്നിപ്പുണ്ടാക്കാൻ. സർക്കാർ അതിൽ കൂട്ടു നിൽക്കരുത്. ഞാൻ മുഖ്യമന്ത്രിക്ക് കത്തെഴുതി എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ്, സർവകക്ഷി യോഗം വിളിച്ചു കൂട്ടി, ഇതുവരെ കൂട്ടിയിട്ടില്ല. അപ്പോഴാണ് ഉന്നതതല യോഗം കൂടുമെന്ന് പറഞ്ഞത്. ഞാൻ കത്തെഴുതുന്നവരെ കാത്തു നിന്ന് ഉന്നതതല യോഗം കൂടാൻ. അതുവരെ മിണ്ടിയില്ല, ഒരു അനക്കമില്ല, ഒന്നും ചെയ്തില്ല അതുവരെ. എന്റെ കത്ത് ചെന്നതിന് ശേഷമാണ് ആദ്യമായി കേരളം, നിങ്ങൾ നോക്കിയോ അല്ലെങ്കിൽ.